നമ്മളെ വട്ടക്കൊമ്പനതാ കൊണ്ടുപോകണട്ടാ. ചളി ഉരുണ്ടിക്കണ്, കൊടുത്തിക്കണ്. ചന്തിക്കാരൻ അങ്ങനെ ഒരു കരം കൂടിയിക്ക. ആ തെങ്ങമ്മ കെട്ടിക്കോ. ദിവസക്കാർക്ക് എടുക്കണ്ട്. ഇതാ പോത്തിനെ മേടിച്ച ആളാണ് ഈ നിക്കണ കേട്ടാ.
അല്ല, മൂക്കുത്തുന്ന പുതിയ ട്രിക്കൊക്കെ മൂപ്പര് കൊണ്ടിറങ്ങിയായിരുന്നു, ഒരു പൈപ്പ് പ്രശ്നമൊക്കെ ആയിട്ട്.
അതാ അതാ പൈപ്പ് വേറെ കളറായി, മിയഫുൽ മീ ആയിക്കണ് പൈപ്പ്.
അപ്പൊ നമ്മളെ കൂടെ ഒന്ന് വീഡിയോയിൽ ഇടും.
ആ.
പിന്നെ നമ്മളെ
ഇപ്പൊ പൊട്ടാംസിന്റെ പോലെ ആയിക്കണ്. പോത്തെന്ന് പറയാൻ പറ്റില്ല.
നമ്മളെ രണ്ട് പാവപ്പെട്ടവരെ.
എന്താട്ടാ മഗടി അബ്ബാസിനെ നമ്മൾ കൊടുത്തിക്കണ്. ആ കാണിച്ച ആൾക്കാർക്കാ കൊടുത്തുള്ളത്. പക്ഷെ പോത്തിനെ പോത്തിന്റെ കോലത്തിലേക്ക് കൊണ്ടുവരണോ, അതിനുള്ള പരിപാടിയിലാ. ചെക്കൻ നന്നായി ഒന്ന് കുളിപ്പിക്കാണ്ട്. ആ അതാ എല്ലാം കുളിപ്പിക്ക്. വള്ളടിക്ക് വള്ളടിക്ക് വള്ളടിക്ക്, ചന്തിക്കരത്തിമേൽക്ക് വള്ളടിക്ക്. ആ നല്ല അടിക്ക്, നല്ല അടിക്ക്. എന്നിട്ടേ ആ കയറുണ്ട് ഒഴിവാക്കിക്കട്ടാ, ആ മോന്തക്കാര്. ആടെ അയക്ക് വേടാ. അത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചോണ്ടിട്ട് എങ്ങനെ ഈ ബിലീസെല്ലാം കെട്ടാൻ വേണ്ടിട്ടേ. നല്ല കാക്ക്, നല്ല കാക്ക്, നല്ല കാക്ക്. ചളിയുണ്ട്, ചളി തിക്കരുത്ത് തിക്കരുത്ത്, താടി തിക്കരുത്തണ പോലെ തിക്കരുത്ത്. ആ കാൽമേക്കൊക്കെ അടിച്ചു കൊടുത്തോളി. ആ വള്ളത്തിന്റെ മണം കേട്ട് കഴിഞ്ഞാൽ പോത്ത് ഓടും ഓടുത്. ഇപ്പൊ 4 ദിവസമായിട്ട് ചളി കിടക്കണ കന്നാ. ഇപ്പൊ നമ്മളതിന്റെ കോലാണ്ട് മാറ്റിയെടുക്കുക വെള്ളം അടിച്ചിട്ട്. എന്താ പാടത്തെ ചളി കൊണ്ട് പോണോക്ക്. അതാ ചന്തിക്കാലത്തിമ്മൽക്കടിക്ക്, ചന്തിക്കാലത്തിമ്മൽക്കടിക്കടാ, ചന്തിക്കാലത്തിമ്മൽക്കടിക്ക്.
അതിനകത്തൊന്ന് അഡ്വാൻസ് വേണ്ട.
അപ്പൊ അത് നമ്മള് കൊടുത്തിട്ടുണ്ട്.
ഇനി 55,000 അതല്ല അതാ.
അപ്പൊ നമ്മളെ ആ പോത്തിനെയാണ് കൊടുത്തിക്കണത്. ഇവിടെ നമ്മളെ അടുത്തേക്ക് തന്നെ കൊടുത്തിക്കണത്. ആ 30,000 റുപ്യ നഷ്ടത്തിന് കൊടുക്ക. ഇനിയിപ്പോ നോക്കി 30,000 റുപ്യ നഷ്ടത്തിന് കൊടുത്ത്. ആൾക്കാർ എല്ലാ കച്ചവടം ലാഭത്തിനാ കൊടുക്കല്.
അത് നമുക്ക് അഞ്ചു
അത് നഷ്ടത്തിനാണ് കൊടുത്ത്, ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഈ കാണുന്ന ഇതാ കടവത്ത് ഉണ്ണിനെ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വട്ടൂരി ഹംസ. ആ പാട്ടാളി വാസു വേറെ സ്ഥലത്തുണ്ട്, അതിനിപ്പോ കൊടുക്കണില്ല, കുറച്ച് ഇറച്ചി കയറിയിട്ടാ കൊടുക്കണുള്ളൂ. ആ മഗഡി അബ്ബാസ് ചളി കിടന്ന് ഉരുളണുണ്ട്. ആ അപ്പൊ നമ്മളിത് കൊടുത്തിട്ടുണ്ട്, ഇതാ അഡ്വാൻസും മേടിച്ചിട്ടുണ്ട് ട്ടാ. ഇനി സിമ്പിൾ വർക്കിന്റെ പോത്ത് പറഞ്ഞ വില കൂടുതലാന്ന് പറഞ്ഞിട്ട് ഇനി ആരും ഇങ്ങോട്ട് വരാതിരിക്കണ്ട. എന്തായാലും ഇപ്പൊ നഷ്ടത്തിനായിട്ട് കൊടുത്ത് നിങ്ങൾക്കൊക്കെ നല്ല സന്തോഷായില്ലേ? തൃപ്തി പറ്റില്ലേ? ആ, വളരെ നന്നായി. ഞാൻ പൈസ കീസലുണ്ടോ?
നമുക്ക്
അല്ലേ? ആ കയ്യേന് ഇജാണ്ട്
അല്ല, ഇജ്ജാണ് വിളിച്ചോ.
ഇജോണ്ട് കുളിച്ചാ നല്ല വെള്ളമാണല്ലോ. ആ വെള്ളത്തിന്റെ സ്മെല്ലാണ്ട് കേട്ടിട്ടുണ്ടല്ലോ. പോത്തിന്റെ ഇറച്ചി ഇപ്പൊ ഒരു 30 കിലോ കൂടിണ്ടാവും. ആ ആദ്യ വെള്ളത്തിന്റെ സ്മെല്ല്. സാവാ തടാകത്തിലെ വെള്ള കളിക്കുക, സാവാ തടാകത്തിലെ വെള്ളം. വൈക്കോല് നല്ല തിന്നും ചെയ്യും. ഒരു കെട്ടുണ്ട് ഉരുക്കിട്ട് കൊടുത്തോ, ആ നൂല് കളഞ്ഞിട്ട്. വൈക്കോല് എപ്പോ കൊടുക്കുമ്പോഴും മക്കളെ നൂല് കളഞ്ഞിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിന്റെ ചെറുനാവ് കൊടല് മുതലായ സാധനങ്ങളൊന്നും പിന്നെ ഉണ്ടാവില്ല. ആ നൂലാണ്ട് ചിറ്റി അയക്കുക, എന്നിട്ടാണ്ട് കൊടുക്കുക. ഇങ്ങോട്ട് പോയോ ക്യാമറക്കാരാ, ചാടി ഓടി വരല്ലട്ടാ. നൂല് കുടുങ്ങിയാണ്ടല്ലോ. നൂലിതാ ദാ ദാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദാ ങ്ങ, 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 ങ്ങ. ദാ അത് നന്നാക്കി കയറും ചെയ്യും, ഇത് അപ്പ ചാവും ചെയ്യും. അപ്പൊ അത് നല്ല ശ്രദ്ധിച്ചോളി. വൈക്കോല് തിന്നുണ്ട് പറഞ്ഞിട്ട് അമ്മാകെ കയറും നൂലൊക്കെ പാടെ വാരി വലിച്ചിട്ട് കൊടുക്കാൻ നിക്കണ്ട.
വൈക്കോല് വില നൂല്
ആ നൂല് കൊടുത്തിട്ട് കാര്യമില്ല. നൂല് കൊടുത്താ അത് കുടലിലാണ്ട് എത്തി വരുന്നാല് അതിന്റെ ആമാശയം മുതൽ കിട്ടിന് മുതൽ വൃക്ക മുതൽ ചെറുകുടല് വരാണ്ട് പോകും. പിന്നെ പോത്തിന്റെ ഒന്നും ഉണ്ടാവില്ല.
നമുക്ക് തിന്നാൻ പറ്റില്ല.
ആ നമുക്ക് തിന്നാൻ പറ്റില്ല. പിന്നെ നമ്മളെ നൂല് പോലാവും നൂല് തിന്നുണ്ടെങ്കിൽ. അപ്പൊ നൂലിങ്ങനെ ചിറ്റ അയക്കണട്ടാ, സാവധാനം അയക്കാൻ പാടുള്ളൂ.
കുറച്ച് പണിയാണ്.
ആ നിങ്ങൾ വിചാരിക്കും ഈ പോത്തിനെ വളർത്തി നല്ല ലാഭ നല്ല ലാഭ, ഒന്ന് വളർത്തി നോക്കി അപ്പൊ അറിയാം ലാഭം നഷ്ടം. ഇവിടെ വില കൂടുതലാണ് വില കൂടുതലാണ് പറഞ്ഞിട്ട് നിൽക്കുക. ഇനിയിപ്പോ ഒരു വില കൂടുതലല്ല, വില കുറച്ചാ എന്നിട്ട് പോരും. കക്കിന് പുറത്തേക്ക് വന്നാൽ വില കുറച്ചിട്ടുണ്ട്. പോത്ത് പോത്ത് വില കുറച്ച് കൊടുക്കില്ലോ. ഇനി ഒന്നും നോക്കണ്ട, പോത്തേ വില കുറച്ച് കൊടുക്കാം. തിന്നൂടെ നല്ല തിന്നോ, ഒന്നിനായാ മതി, എല്ലാം തിന്നോളൂ. അപ്പൊ ഇത് നമ്മളെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഈ ആൾക്കാണ് കൊടുത്തുള്ളത്. ഇവനാണ് കൈകിയാള്. ഇവനിക്ക് കായ് വേണമെന്നാ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞ് കൊടുക്കാലോ വെച്ചിട്ടാ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി കൊടുക്കുക. ലെസ് കൊതവുരിയ.